എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. നമുക്കിത് ഒരു അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിത് റവ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു രണ്ട് കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് വറുത്തതായാലും കുഴപ്പമില്ല, അതുപോലെ തന്നെ വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. ആട്ടപ്പൊടിക്ക് പകരം വേണമെങ്കിൽ മൈദ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കാൽ കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. ചോറ് മട്ടേരി ആയാലും വെള്ളേരി ആയാലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈസ്റ്റിന് പകരം നമുക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് ആദ്യം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ പച്ചവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടില്ല. അതിന് പകരം ഇളം ചൂടുള്ള വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. ഇളം ചൂടുള്ള വെള്ളം എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഈസ്റ്റ് പെട്ടെന്ന് ആക്റ്റീവായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ മാവ് പെട്ടെന്ന് നന്നായിട്ട് പൊന്തി വരുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കൂടുതലുള്ളത് കൊണ്ട് ഒരു രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മുടെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ മാവ് അരയ്ക്കുമ്പം നമ്മുടെ മാവ് കുറേ അങ്ങോട്ട് ലൂസായി പോകാൻ പാടില്ല, കുറച്ചൊന്ന് തിക്കായിട്ട് വേണം ഇരിക്കാൻ. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അരമണിക്കൂറാകുമ്പോഴേക്കും നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നോളും. പിന്നെ നല്ല തണുപ്പൊക്കെയുള്ള സ്ഥലമാണെങ്കിൽ ഇത് ഒരു മണിക്കൂർ മുതൽ ഒരു ഒന്നര മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ടി വരും. ഇപ്പോൾ കറക്റ്റ് അരമണിക്കൂറായിട്ടുള്ളൂ. അപ്പം നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും മാവ് നന്നായിട്ട് പതഞ്ഞ് പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുടാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ കല്ലൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ മാവ് നമുക്ക് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ മാവ് കോരി ഒഴിക്കണ സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഉടനെ തന്നെ നമ്മൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ അടിവശമൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതുപോലെ നിറച്ച് ഹോൾസൊക്കെ വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
ഈ ഒരപ്പം നമുക്ക് മറിച്ചിടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് മൂടിയൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ അപ്പമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അപ്പം കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നിറച്ച് ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള അപ്പം കൂടെ ചുട്ടെടുക്കാം. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ravaappam ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു അപ്പത്തിന് നമ്മൾ സാധാരണ കഴിക്കുന്ന ആ ഒരു അപ്പത്തിൻ്റെ ടേസ്റ്റേ അല്ല. സാധാരണ കഴിക്കുന്ന ആ ഒരു അപ്പത്തിന് ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു അപ്പത്തിന് പുളിപ്പോ ഒന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ ഒരെണ്ണം ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നിറച്ച് ഹോൾസൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു അപ്പത്തിന് നമുക്ക് തലേദിവസം അരി കുതിർത്ത് വെക്കുകയോ അതുപോലെ അരച്ച് വെക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.